വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന Muhammad ഇൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധ Ramadan ഇലെ ഏറ്റവും ശ്രേഷ്ഠകരമായ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും Allah നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാവട്ടെ. പോരായ്മകളും ന്യൂനതകളുമെല്ലാം റഹ്മാനായ റബ്ബ് പരിഹരിച്ച് പൂർണ്ണമായും പ്രതിഫലം നൽകുന്ന അമലുകളായി Allah സ്വീകരിക്കുമാറാവട്ടെ. നൂറ്റി മൂന്നാമത്തെ ആയത്തിൻ്റെ വിശദീകരണമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ആയത്തിൻ്റെ ആശയം നമുക്ക് കൃത്യമായി ബോധ്യപ്പെട്ടാൽ ഈ ജീവിതത്തിൽ നിർബന്ധമായും നമ്മൾ അറിയേണ്ട, നമുക്ക് ബോധ്യപ്പെടേണ്ട ഒരായത്താണ്. അതുകൊണ്ടാണ് ഈ ആയത്തിൽ ലൗക്കാനു യഅലമൂൻ എന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചത്. അവർക്ക് അതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നെങ്കിൽ, അവരത് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, അവർക്ക് വിവരമുണ്ടായിരുന്നെങ്കിൽ, അവർക്ക് ഇൽമുണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാനുള്ള കാരണം അതാണ്. എന്താണ് ആയത്തിൻ്റെ കണ്ടന്റ്? ഈമാനും തഖ്വയും ഉണ്ടെങ്കിൽ Allah വിൽ നിന്ന് ലഭിക്കുന്ന പ്രതിഫലം എത്രയോ ഉത്തമമാകുന്നു എന്നതാണ്. വലൗ അന്നഹും ആമനു വത്തഖൗ ലമസൂബത്തും മിൻ ഇൻദില്ലാഹി ഖൈർ. തീർച്ചയായും അവർക്ക് ഈമാനും തഖ്വയും ഉണ്ടായിരുന്നുവെങ്കിൽ Allah വിങ്കൽ നിന്നുള്ളതാണ് ഏറ്റവും ഉത്തമമായത് എന്ന് എന്നത് അവർക്ക് ബോധ്യമുണ്ടായിരുന്നെങ്കിൽ, അറിഞ്ഞിരുന്നെങ്കിൽ എന്നാണ്. അപ്പോൾ ഈ ബോധ്യം നമുക്കില്ലാത്തത് കൊണ്ടാണ്, ഈ അറിവ് നമ്മളിൽ ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും ഈമാനും തഖ്വയും നമുക്ക് കുറയാനും നഷ്ടപ്പെടാനും കാരണമാകുന്നത്. Ramadan ഇൽ രാവിലെ കുറച്ചു നേരം ഉറങ്ങാന്ന് പറഞ്ഞാൽ നല്ലൊരു സുഖമുള്ള പരിപാടിയാണ്.
ഏ രാവിലെ കുറച്ചു നേരം ഉറങ്ങുക എന്നുള്ളത്, പക്ഷേ ആ ഉറങ്ങുന്നതിനേക്കാൾ ഖൈറാണ് ഈമാനും തഖ്വയും കിട്ടുന്ന കുറച്ച് സമയം എന്നത് ഒരു തിരിച്ചറിവാണ്. മനസ്സിലായില്ലേ? വീട്ടിലെ ബെഡും വീട്ടിലെ കട്ടിലും റൂമും സൗകര്യങ്ങളും ഫാനും എ സിയും നല്ല സുഭിക്ഷമായ ഭക്ഷണവും ഒക്കെ ഖൈറാണ്, അല്ലേ? ഒക്കെ ഖൈറല്ലേ? അല്ല, ഖൈറാണ്. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ച് ഉറങ്ങുക എന്ന് പറയണത് അതിനേക്കാളും ഖൈറായ സംഗതിയാണ്. പക്ഷേ അങ്ങനെയുള്ള ഒരാൾക്ക് ഈമാനും തഖ്വയും ഉണ്ടെങ്കിൽ ഈ ഈ ഖൈറായതിനേക്കാളൊക്കെ ഖൈറായത് ആരെടുക്കൽ? Allah വിൻ്റെ അടുക്കൽ എന്ന അറിവ് ഉണ്ടായിരുന്നെങ്കിൽ എന്നാണ്. അപ്പം അതൊരു ബോധ്യപ്പെടലാണ്. അങ്ങനെ ബോധ്യപ്പെടലുണ്ടാകുമ്പോൾ എന്താ ഉണ്ടാവുക എന്നറിയോ? നമുക്ക് മരണത്തിന് ശേഷം ലഭിക്കേണ്ട ഖൈറുകൾ നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കും. സൂറത്ത് മുഅ്മിനൂനിലൊരായത്തുണ്ട്, നമ്മളെപ്പോഴും പറയുന്നൊരായത്താണ്. അയഹ്സബൂന അന്നമാനുമിദ്ദുഹും ബിഹി മിൻ മാലിൻ അന്നമാനുമിദ്ദുഹും ബിഹി മിൻ മാലിൻ വ ബനീന നുസാരിഉ ലഹും ഫിൽ ഖൈറാത്ത് ബൽ ലാ യശ്ഉറൂൻ. നിങ്ങൾ വിചാ അയഹ്സബൂന, അവർ വിചാരിക്കുന്നുണ്ടോ? Allah ചോദിക്കുകയാണ്, മുഅ്മിനൂനിലാണ്. അന്നമാനുമിദ്ദുഹും ബിഹി മിൻ മാലിൻ വ ബനീന, നിങ്ങൾക്ക് കുറേ മുതലും സ്വത്തും മക്കളെയൊക്കെ തന്നത് നാം നുസാരിഉ ലഹും ഫിൽ ഖൈറാത്ത്. Allah പറയാണ്, ഞാൻ നിങ്ങൾക്ക് കുറേ ഖൈറ് തരാൻ വേണ്ടിയിട്ട് ഞാൻ ധൃതി കാണിച്ചതാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നമുക്ക് കുറേ ഖൈറ് തരാൻ വേണ്ടിയിട്ട് പടച്ചോൻ നമുക്ക് തരാൻ വേണ്ടി ധൃതി കാണിച്ച് വേഗത്തിൽ തന്നതാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോന്നാ. ബൽ എന്നാൽ അതല്ല, ലാ യശ്ഉറൂൻ, നിങ്ങൾ സംഗതി മനസ്സിലാക്കണില്ല എന്നാ. എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നറിയോ? എന്താ? Allah നമുക്ക് തന്ന മുതൽ ഖൈറല്ലേ? Quran Quran ഇൽ സമ്പത്തിനെക്കുറിച്ച് നമ്മൾ സാധാരണ ഖൈർ എന്ന് പറഞ്ഞാൽ എന്താ? ഏ ഖൈർ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ എന്തിനെക്കുറിച്ചാണ്? അപ്പം നന്മകളെക്കുറിച്ചല്ല പറയുക, അല്ലേ? മുതലിനെക്കുറിച്ച് Allah ഖൈർ എന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെ?
സൂറ ചെറിയൊരു സൂറ സൂറത്തെ ആദിയാത്തിൽ ഇന്നഹു ലി ഹുബ്ബിൽ ഖൈരി, ഖൈറിനോടുള്ള ഹുബ്ബ് ഷദീദാണെന്ന്. ഖൈറിനോടുള്ള ഹുബ്ബ്, അവിടെ ആ ഖൈറിൻ്റെ അർത്ഥം എന്താ? മുതലാണ്. അവിടെ ഖൈറിൻ്റെ അർത്ഥം നന്മ എന്നല്ല, പിന്നെന്താ? വ ഇന്നഹു ലി ഹുബ്ബിൽ ഖൈരി ലശദീദ്, അവന് മുതലിനോടുള്ള ഹുബ്ബ്, സ്നേഹം, ഇഷ്ടം അതിശക്തമാണ് എന്ന് Allah പറയാ. അവിടെ ഖൈറിന് മുതൽ എന്നാണ് അർത്ഥം, നന്മ എന്നല്ല. അപ്പോൾ മുതലിന് വേണ്ടി ഉപയോഗിച്ച വാക്കെന്താണ്? ഖൈർ എന്നാണ് അവിടെ ഉപയോഗിച്ചത്. അപ്പം ഖൈർ തന്നെയാണ്, ഖൈറല്ല എന്ന് പറയരുത്. അപ്പം Allah പറഞ്ഞ ധാരാളം അന്നമാനുമിദ്ദുഹും ബിഹി മിൻ മാലിം വ ബനീൻ, അതാണ് വലിയ ഒരുപാട് വലിയ കുടുംബം, ഒരുപാട് വലിയ തറവാട്, അതാണ് കുറേ മക്കളുള്ള തറവാട്, വലിയ തറവാട് തന്നത്, കുറേ മുതൽ തന്നത്, ബാക്കിയുള്ളവർക്കൊന്നും കൊടുക്കാതെ ഞമ്മക്ക് ഇങ്ങോട്ട് പടച്ചോനെ ഇങ്ങോട്ട് തരാൻ വേണ്ടി പടച്ചോനക്ക് എന്തോ ഒരു ഭയങ്കര ഇതുണ്ട്, ഇഷ്ടവും ഭയങ്കര താല്പര്യവും ഭയങ്കര ധൃതിയൊക്കെ കാണിച്ചിട്ട് നമുക്ക് കിട്ടിയതാണ് എന്ന് വിചാരിക്കുന്നുണ്ടോ? ബൽ, എന്നാൽ അങ്ങനല്ല, ലാ യശ്ഉറൂൻ, നിങ്ങളെ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. അപ്പം ഖൈറാത്തുകൾക്ക് വേണ്ടി മത്സരിക്കുക, Quran ഇൽ പറഞ്ഞ കാര്യം അതാണ്. നന്മകൾക്ക് വേണ്ടി മത്സരിക്കുക, മുന്നോട്ട് കുതിക്കുക. അപ്പോൾ അതിനെന്ത് വേണം? ഈമാനും തഖ്വയും വേണം. അപ്പോൾ കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇന്നലെ നമ്മൾ സുബഹിക്ക് ശേഷം കുറച്ച് സമയം കിടന്നുറങ്ങി, അൽഹംദുലില്ലാ. നമ്മൾ പിന്നെ അൽ കഹ്ഫൊക്കെ ഓതി കുറച്ച് നേരം ഒന്ന് കിടന്നു. വല്ല കുഴപ്പമുണ്ടോ? ഇല്ല. അപ്പോൾ ശനിയാഴ്ച ഇവിടെ നമ്മൾ വന്നാലും വന്നില്ലെങ്കിൽ ഇവിടെ ക്ലാസ് നടക്കും. നമ്മൾ ഉറങ്ങിയാലും ഉറങ്ങിയില്ലെങ്കിലും എന്ത് ചെയ്യും? ക്ലാസ് നടക്കും. നമ്മൾ വന്നില്ലെങ്കിൽ നമുക്കത് വലിയ നഷ്ടമായി മാറും, അല്ലേ? അപ്പോൾ ഹൈറുകളിലേക്കുള്ളൊരു വലിയ നഷ്ടം നമ്മളെ ജീവിതത്തിൽ സംഭവിക്കും. അപ്പോൾ നമുക്ക് ഈമാനും തഖ്വയുള്ള ആൾക്കാർക്ക് എന്തുണ്ടാകും? ഇന്ന് ക്ലാസ് ഉണ്ട്, ഇന്ന് Quran പഠിക്കാനൊരു അവസരം എനിക്ക് കിട്ടുകയാണ്. ക്ലാസ് അല്ലെങ്കിൽ എന്നാളെ ക്ലാസ് അങ്ങനൊന്നുമില്ല, പഠിക്കാനുള്ളൊരു അവസരം എനിക്ക് കിട്ടുകയാണ്. അപ്പോൾ അത് ഞാൻ ഒഴിവാക്കിയാൽ എനിക്കത് വലിയ നഷ്ടമാണ്. അതാണ് വലൗ അന്നഹും ആമനു വത്തഖൂ. അപ്പോൾ ഈ ഉറങ്ങുന്നതിനേക്കാൾ ഖൈറ് ഇതാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് സമയം ഉറങ്ങാം, അല്ലെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം വിശ്രമിക്കാം എന്ന്, അല്ലെങ്കിൽ ഇനി കുറച്ച് ഉറക്കം നഷ്ടപ്പെട്ടാലും ശരി, ഇതാണ്. ഇത് ഒരു ബോധ്യപ്പെടലാണ്, ഇതൊരു തിരിച്ചറിവാണ്.
അപ്പോൾ അത് ആർക്കാണ്? ഈമാനും തഖ്വയും ഉള്ളവർക്കാണ് കിട്ടുക. ഇനി ദുനിയാവിൻ്റെ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. അതാണ് ഒരുപാട് ആയത്തുകളിലൂടെ പല വേദികളിലൂടെ പറഞ്ഞത്. ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു ചോദ്യം കിട്ടിയിട്ടുണ്ട്. ആ ചോദ്യത്തിൻ്റെ ഉത്തരം കൂടി ഞാൻ അതിലേക്ക് ചേർത്ത് പറയാം. അതെന്താണെന്ന് വെച്ചാൽ, സ്ത്രീകൾക്ക് തറാവീഹ് നമസ്കാരം വീട്ടിലേതിനേക്കാൾ ഉത്തമമുണ്ടോ പള്ളിയിൽ എന്നാണ് ചോദ്യം. അപ്പം നമ്മളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകൾക്ക് വീട്ടിൽ വെച്ച് നിസ്കരിച്ചാൽ അവർക്കതിൻ്റെ കൂലി കിട്ടും. പുരുഷന്മാർ ഫർള് നമസ്കാരം വീട്ടിൽ വെച്ച് ജമാഅത്ത് വീട്ടിൽ വെച്ച് നിസ്കരിച്ചാൽ, പള്ളിയിൽ ജമാഅത്തിന് പോകാതെ വീട്ടിൽ വെച്ച് നിസ്കരിച്ചാൽ ഉതിറില്ലാത്ത ആൾക്കാരിൽ നിന്നത് സ്വീകരിക്കൂല. ഉതിറില്ലാത്ത ആൾക്കാർക്ക് മാത്രമേ വീട്ടിൽ നിന്ന് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിസ്കരിക്കുക. അപ്പം പുരുഷന്മാർക്ക് ജുമഅയും ജമാഅത്തും നിർബന്ധമാണ് പുരുഷന്മാർക്ക്. അതേ സമയത്ത് ഉതിറുള്ള അവസ്ഥ ഉണ്ടാകും, ഇപ്പോൾ രോഗികൾ അങ്ങനെയൊക്കെയുള്ള അവസ്ഥകളുണ്ടെങ്കിൽ മാത്രമേ പുരുഷന്മാർക്ക്. എന്നാലൊരു പെണ്ണിന് ജുമാക്കും ജമാഅത്തിനും പള്ളിയിൽ പോകൽ നിർബന്ധമല്ല. എന്തല്ല? നിർബന്ധമല്ല. പോയിട്ടില്ലെങ്കിൽ ചോദ്യമൊന്നും ചെയ്യൂല. എന്നാൽ ഒരു പെണ്ണ് ജുമാക്കും ജമാഅത്തിനും ഇപ്പം തറാവീഹ് നിസ്കാരത്തിനൊക്കെ പള്ളിയിൽ പോയി എന്ന് വിചാരിക്കുക, അവൾക്ക് ജമാഅത്തിൻ്റെ കൂലി നിഷേധിക്കപ്പെടുവോ? ഇല്ല. അവൾക്ക് അവിടെ ഇമാമിൻ്റെ കൂടെ നിസ്കരിച്ച കൂലി കിട്ടും, ജുമാക്ക് പങ്കെടുത്ത കൂലി കിട്ടും, ജമാഅത്തിൽ പങ്കെടുത്ത കൂലി കിട്ടും, പള്ളിയിൽ പോയി ഇഅ്തികാഫിരുന്നാൽ ഇഅ്തികാഫിരുന്ന കൂലി കിട്ടും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാര് എന്താക്കിയത്? ഏ ആ പള്ളിയിൽ പോയത് നബീൻ്റെ വഫാത്തിന് ശേഷവും അവർ ഇഅ്തികാഫ് വരെ ഇരുന്നിരുന്നു എന്നാ ഹദീസിലുള്ളത്, ഇമാം ബുഖാരിൻ്റെ ഹദീസിലുള്ളത്. അപ്പോൾ കൂലി കിട്ടാത്ത, പിന്നെ പ്രതിഫലം കിട്ടാത്ത ഒരു സംഗതിയാണെങ്കിൽ അവരതിന് പോവോ? ഇല്ല. ഇപ്പോൾ പോയ കൂലി കിട്ടും. പിന്നെ നബി ഉത്തമം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതെന്താണ്? ഒരു വിശ്വാസിനിയായ പെണ്ണ് അവരുടെ വീട് Allah ഹിൻ്റെ റസൂലിൻ്റെ പള്ളിയിൽ നിന്ന് കുറേ ദൂരാണ്, കുറേ ദൂരാണ്. അപ്പം അവർ നബീൻ്റെ അടുക്കൽ വന്നിട്ട്, നബിയെ, എനിക്ക് ഞാൻ എൻ്റെ വീട്ടിലെ പള്ളി അല്ലെങ്കിൽ എൻ്റെ വീട് അവിടെയുള്ള അതിനേക്കാൾ എനിക്ക് ഇങ്ങോട്ട് വരണം നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. ആ ആഗ്രഹം നബിനോട് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണെന്ത്? നിനക്ക് അങ്ങനെ ഇവിടെ പെണ്ണല്ലേ വരുന്നതിനേക്കാൾ ഉത്തമം എന്താണ്? നിൻ്റെ നാട്ടിലെ പള്ളിയാണ്, അല്ലെങ്കിൽ നിൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള പള്ളിയാണ്, അല്ലെങ്കിൽ നിൻ്റെ വീടാണ് നിനക്ക് ഉത്തമെന്ന് ആ പെണ്ണിനോട് മാത്രം റസൂൽ പറഞ്ഞൊരു സംഗതിയാണ്. അല്ലാതെ എല്ലാ പെണ്ണുങ്ങൾക്കും പെരി നിസ്കരിക്കലാണ് ഉത്തമം എന്നുള്ളതല്ല. ഇപ്പം നമ്മൾ ഭയങ്കര ഉത്തമത്തിൻ്റെ ആൾക്കാരാണ്. ഈ പിന്നെ പെരിന്ന് പെണ്ണുങ്ങൾ പോകാൻ പാടില്ല, പുറത്തു പോകാൻ പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഭയങ്കര ഉത്തമത്തിൻ്റെ ആൾക്കാരാണ്. ഇവിടുത്തെ ഈ തിരൂര് മറ്റേ ഇവിടെ ഒരു സംഭവം ഇല്ലേ, എന്തിന് പുതിയങ്ങാടി നേർച്ച അല്ലേ? എന്തിനെ അവസ്ഥ? പെണ്ണുങ്ങൾ ബുർക്കട്ടുകാണ്ട് പെരനുള്ളിൽ കുത്തിരിക്കേനി ഈ പറഞ്ഞ ആൾക്കാരെ പെണ്ണുങ്ങളൊക്കെ ആണോ? അല്ല.
മനസ്സിലായില്ലേ? അപ്പം അതൊക്കെ ഒരു ഭാഗത്ത് നടക്കും. പള്ളിൻ്റെ കാര്യം പറയുമ്പോൾ മാത്രമാണ് എന്ത് ചെയ്യുക, വലിയ പ്രശ്നമായിട്ട് ഉത്തമം വരേണ്ട ഉള്ളാൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളാണ് ഉത്തമം എന്നൊക്കെ പറഞ്ഞാണ്ട് ഒരു പെണ്ണ് വീട്ടിൽ നിന്ന് നിസ്കരിച്ച് വിചാരിച്ചിട്ട് ആ പെണ്ണിന് കുഴപ്പമില്ല, ആ പെണ്ണിന് കൂലിയുണ്ട്, പ്രതിഫലമുണ്ട്, അത് മതിയാകും അവൾക്ക്. മനസ്സിലായില്ലേ? ആ ഒരു പെരി നിസ്കരിക്കണ ഒരു പെണ്ണിനെ നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഓളെന്താ പള്ളിക്കോ ഇജെന്താ പള്ളിക്ക് കയറാത്ത, ഇജെന്താ പള്ളി പോത്തന്നെ ഓളെ ഇടങ്ങാറാക്കാൻ പോണ്ട, ഓളെ പറഞ്ഞ് ഇടങ്ങാറാക്കണ്ട, കുറ്റപ്പെടുത്തണ്ട, ഓള് ചെയ്യണതൊരു മോശം കാര്യമായിട്ട് എന്ത് ചെയ്യണ്ട, കണക്കാക്കണ്ട. ഒരു പെണ്ണിന് പെരി നിസ്കരിക്കാനാണ് ഇഷ്ടമെങ്കിൽ അവളോ പെരി നിസ്കരിച്ചോട്ടെ. അത് നിങ്ങൾ ഓള് വരാത്തിനെ പറ്റി കുറ്റം പറയണ, പക്ഷെ ആണുങ്ങൾ പറ്റൂല. ആണുങ്ങൾ നിങ്ങളെ ഭർത്താക്കന്മാർ നല്ല ആരോഗ്യമുള്ള ആൾക്കാർ ഒരു പ്രശ്നമില്ലാത്തവർ പെരിയെന്ന് മുസലായിട്ട് നിസ്കരിക്കണ പള്ളിക്ക് പോയി എന്നറിയണോ, ഇവിടെ നല്ല നിസ്കരിക്കലേ അറിയണോ? അവിടെ ആണുങ്ങൾക്ക് പെരി നിസ്കാരമില്ല. മനസ്സിലായില്ലേ? പള്ളിക്കൊക്കെ പോകാൻ പറയണം. അപ്പോൾ ഒരു പെണ്ണ് പള്ളിയിൽ നിസ്കരിക്കാൻ വരാതെ പരി നിസ്കരിക്കുകയാണെങ്കിൽ അവളെ മോശക്കാരും കുറ്റപ്പെടുത്തണം നിൽക്കണ്ട, ഓളവിടെ നിസ്കരിച്ചോട്ടെ, ഓൾക്ക് അതിൻ്റെ കൂലി കിട്ടും. എന്നാൽ ജുമാക്കും ജമാഅത്തിനും പോകുന്നൊരു പെണ്ണിന് ആ ജുമാൻ്റെ ജമാഅത്തിന് കൂലി കിട്ടും. അതില്ലാന്ന് പറഞ്ഞിട്ട് ആ പെണ്ണിനെ മുടക്കാനും നിൽക്കണ്ട, തടയാനും പാടില്ല. ആത്തിക്ക ബീവിനെ റസൂൽ ഉമർ ഖത്താബ് കല്യാണം ആലോചിച്ചപ്പം പറഞ്ഞ ഏക ഡിമാൻഡ് എന്തായിരുന്നേ? എന്നെ പള്ളി പോകാൻ അനുവദിക്കണമെന്നേ. ആത്തിക്ക ബീവി അതിസുന്ദരിയായ ഒരു സ്ത്രീയായിരുന്നു. ഉമർ ഖത്താബിന് ഇഷ്ടമല്ലായിരുന്നു അങ്ങനെ പോണതൊന്നും. അപ്പം അവർ പറഞ്ഞ ഡി ഡിമാൻഡ് അതായിരുന്നു പള്ളി പോ. അപ്പം ലാ തംനഉ ഇമാ Allah മസാജിദ് Allah, Allah വിൻ്റെ അടിയാത്തികളായ സ്ത്രീകളെ Allah വിൻ്റെ ഭവനങ്ങളെ തൊട്ട് തടയാൻ പാടില്ല എന്ന് ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ വാക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഖൈറായ സംഗതി ദീന് പഠിക്കാൻ വരിക, ദീനിൻ്റെ മജ്‌ലിസിലിരിക്കുക, Quran പഠിക്കുക, Quran ക്ലാസ് കേൾക്കുക, അതിലൂടെ ഈമാനും തഖ്വയും വർദ്ധിക്കുക, അവനവൻ്റെ ജീവിതം നന്നാവും, അവനവൻ്റെ ജീ രഹസ്യവും പരസ്യവും നന്നാകും, വാക്കും പ്രവൃത്തിയും നന്നാകും, അവനവൻ്റെ മക്കൾ നന്നാകും, കുടുംബം നന്നാകും. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഇതിലൂടെ കിട്ടും. അതൊക്കെ ഖൈറാണ് അല്ലേ? ഒരു സദസ്സിൽ വന്നിരുന്നാൽ മലായിക്കത്തുകളുണ്ടാവും, മലായിക്കത്തുകൾ പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുമ്പോൾ നമ്മളിവിടെ ഉണ്ടെങ്കിലല്ലേ എൻ്റെ കൂലി കിട്ടുള്ളൂ, പെരുകുത്തിരുന്നാൽ കിട്ടുമോ? ഇല്ല. അപ്പം ഹൈറുകൾ എവിടെയാണോ ഉള്ളത് ആ ഹൈറുകൾ തേടി നമ്മൾ പോവുക. ഹൈറ് എവിടുന്നൊക്കെ കിട്ടുമോ ആ ഹൈറൊക്കെ നമ്മൾ സമ്പാദിക്കുക. കാരണം അത് മാത്രമേ നമുക്ക് എന്തിനുണ്ടാവുള്ളൂ, കൊണ്ടുപോകാൻ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ് നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെ പിന്നെ ചെറമംഗലത്തെ ഇബ്രാഹിം കുട്ടി സാഹിബ് മരിച്ച്, ഇബ്രാഹിം ഖാൻ മരിച്ചു. Allah അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. ആയ കാലത്ത് മുപ്പത് ആരോഗ്യമുള്ള സമയത്ത് ഒരുപാട് ഓടിച്ചാടി ദീനിന് വേണ്ടി ഒരുപാട് തൻ്റെ ദാരിദ്ര്യം കഷ്ടപ്പാടും പ്രയാസം, കുറേ പെൺകുട്ടികളായിരുന്നു. ആ പ്രയാസവും കഷ്ടപ്പാടും ഒന്നും ആരോടും പറയാം, ആരെങ്കിലുമൊക്കെ കൊടുത്താൽ എന്തെങ്കിലും സഹായം കൊടുത്താൽ മാത്രം അദ്ദേഹം സ്വീകരിക്കും. കഷ്ടപ്പെട്ട് ജോലി ചെയ്ത ആ പെൺകുട്ടികളെ മക്കളൊക്കെ പോറ്റി വലുതാക്കി ഒരുപാട് ദീനിന് വേണ്ടിയിട്ട് അദ്ദേഹം ഒരു മുസ്ലിയാർ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചതൊക്കെ.
അദ്ദേഹം പിന്നെ ഒരുപാട് തൗഹീദിന് വേണ്ടി ആദ്യകാലത്ത് ഒരുപാട് ത്യാഗം സഹിച്ച ആളാണ്. ഒരുപാട് ഏറും കുത്തും പരിഹാസവും കളിയാക്കലൊക്കെ സഹിച്ച ആളാണ്. ഒരുപാട് എവിടെയും പിന്നെ എന്തൊരു നന്മ ഉണ്ടെങ്കിൽ ആ നന്മയിലൊക്കെ അദ്ദേഹം മുന്നേറും. പിന്നെ എനിക്ക് ഉള്ളൊരു അനുഭവം, എൻ്റെ ഉപ്പ മരിച്ച സമയത്ത് പിന്നെ മയ്യത്ത് കുളിപ്പിക്കാനൊക്കെ ഞാനും അനിയനും ജ്യേഷ്ഠനൊക്കെ ഉണ്ട്. എന്നാലും അദ്ദേഹം നമ്മളെ കൂടെ വന്ന് വീടിനകത്ത് തന്നെ അദ്ദേഹം വന്ന് മയ്യത്ത് കുളിപ്പിക്കും, നമ്മളെ കൂടെ നിന്ന് മയ്യത്ത് കുളിപ്പിക്കുന്ന കാര്യത്തിലൊക്കെ പല മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ അതിലൊക്കെ പങ്കെടുത്ത് ഞാൻ എപ്പോഴും ഇങ്ങനെ കണ്ണിൽ കാണുകയാണ്. എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മളൊക്കെ ഉണ്ടായിട്ട് പോലും നമ്മളത്രയും പരിചയവും പിന്നെ കാര്യങ്ങളെക്കുറിച്ച് അറിവും കാര്യമൊക്കെ ഉണ്ടായിട്ട് പോലും മൂപ്പര് നമ്മളെ കൂടെ ചേരുകയാണ്, കൂടെ ചേർന്നിട്ടിൽ പങ്കെടുക്കുക. എന്നാൽ ഒരു ഹൈറാണ്, ഒരു നന്മ എവിടെ കിട്ടിയാലും അത് പിന്നെ എടുക്കുക എന്നുള്ളൊരു മനസ്സ്, ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകണം. അത് അങ്ങനെ ഒരു നമുക്ക് എവിടെ എന്തൊക്കെ ഒരു ഒരു ഒരാൾ പാവപ്പെട്ട ഒരാളെ ഒരു കണ്ണാണ ആളെ ഒന്ന് കൈ പിടിച്ച് പുറത്താക്കി കൊടുത്ത് നമുക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് സഹായം എത്തിച്ചു കൊടുത്ത് ഒരു കിറ്റ് അത് ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാന്ന് പറഞ്ഞ് അങ്ങനെ എവിടൊക്കെ ഹൈറ് കിട്ടുമോ അതൊക്കെ നമ്മൾ പരമാവധി നേടാനുള്ള പരിശ്രമങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. അത് ഈമാനും തഖ്വയുമുള്ള ആളുകൾക്കത് ബോധ്യപ്പെടുമെന്നാണ്. അതല്ലെങ്കിൽ പിന്നെ എന്താ ഉണ്ടാവുക എന്നറിയോ? ദുനിയാവിൽ തളച്ചിടും. അതിൻ്റെ ഉള്ളിൽ അവിടെ ദുനിയാവിലെ ഈ നമ്മളീ കാണുന്ന ഈ വർണ്ണങ്ങളും ഈ ഒരു ദുനിയാവിൻ്റെ സൗന്ദര്യവും ഇതിൻ്റെ വിഭവങ്ങളും കയ്യിലായിട്ട് നമ്മൾ കിടക്കും. അപ്പം ഇനി ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു ആയത്തെ കേൾപ്പിക്കാൻ പോണത് പിന്നെ സൂറത്ത് ആലി ഇമ്രാൻ മറിക്കുക. ആലി ഇമ്രാൻ മൂന്നാം തൊട്ടടുത്ത സൂറത്ത്, അതിലെ പതിമൂന്നാം പതിനാലാമത്തെ ആയത്ത്, പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള ആയത്ത്.
നമ്മൾ സാധാരണ നമുക്ക് കേട്ട് പരിചയമുള്ള ആയത്താണ്. സുയ്യന ലിന്നാസി, നേരത്തെ പറഞ്ഞ കാര്യം, സുയ്യന ലിന്നാ ജനങ്ങൾക്ക് അലങ്കാരമാക്കി കാണിക്കപ്പെട്ടിട്ടുണ്ട്. ഹുബ്ബു ഷഹവാത്തി മിനൻ നിസായി വൽ ബനീന വൽ ഖനാത്തീരിൽ മുക്കന്തറത്തി മിന ദഹബി വൽ ഫില്ല വൽ ഖൈലിൽ മുസവമത്തി വൽ അനാമി വൽ ഹർസ്. അതിങ്ങനെ ഓരോന്ന് എടുത്തു പറയാണ്. ഒന്ന് ഹുബ്ബു ഷഹവാത്ത്, അതായത് ഈ പിന്നെ തന്നിഷ്ടത്തോടുള്ള ഇഷ്ടപ്പെട്ട വസ്തുക്കളോടുള്ള ഒരു വല്ലാത്തൊരു ഹുബ്ബ്, ഹുബ്ബു ഷഹവാത്ത്. ഇപ്പോൾ ചില ആൾക്കാർക്ക് പ്രാവിനെ വളർത്തുക, ചില ആൾക്കാർക്ക് ഈ മീനിനെ വളർത്തുക, അങ്ങനെ കുറേ ഷഹവാത്തുകളുണ്ട്. ഹുബ്ബ്, അതിനോടുള്ള സ്നേഹം. അപ്പോൾ എന്താ എന്താ പണി? കാര്യമായിട്ട് പണി രാവിലെ പ്രാവിനെ പറത്താൻ പോവുക, മീ മീൻ ഈ മറ്റേ വളർത്തു മത്സ്യങ്ങൾക്ക് തിന്നാട്ട് കൊടുക്കുക, ചെടി നനക്കുക, അതാക്കുക, അങ്ങനെ കുറേ ഓരോരുത്തർക്കും ഓരോ ഹോബികളാണ്. അതിനോടുള്ള ഇഷ്ടം അലങ്കാരമാക്കി കാണിക്കുക. അപ്പോൾ ഓൻ്റെ ജീവിതത്തിൻ്റെ സൗന്ദര്യം തന്നെ എന്താണ്? ഇങ്ങനെയുള്ള കുറേ ഈ മീനിനെയും ഈ താറാവിനെയും ഇങ്ങനെയൊക്കെയുള്ള വസ്തുക്കളെ വളർത്തുക, അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ ചില ആൾക്കാർക്ക് മിന നിസായി, ഭാര്യമാരായിരിക്കും. ചിലത് കാര്യമായിട്ട് എന്താ പണി വെച്ചാൽ ഭാര്യമാരെ ഇഷ്ടത്തിനനുസരിച്ച് ഇങ്ങനെ ഭാര്യമാരെ സന്തോഷിപ്പിച്ചും സ്നേഹിപ്പിച്ചും അങ്ങനെ ജീവിക്കണ അവരെ ഇഷ്ടത്തിന് ഒക്കെ ആയിട്ട് ഇങ്ങനെ ചില ആൾക്കാർ എന്ത് ചെയ്യില്ല, താടി വെക്കൂല, താടി വെക്കാത്ത എന്താ, അത് പെണ്ണുങ്ങൾക്ക് ഇഷ്ടമല്ല, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ ഷഹവ, അങ്ങനെ സ്ത്രീകളെ വിഷയം. വൽ ബനീന, പിന്നെ മക്കൾ. വൽ കനാത്തിരിൽ മുക്കന്തറത്തി മിന ദഹ്വിൽ ഫിദ, സ്വർണത്തിൻ്റെ വെള്ളിൻ്റെ കൂമ്പാരം. കാര്യമായിട്ട് അതാണ്. ഈ ഇത്ര സ്വർണ്ണം ഉണ്ടായിട്ടുണ്ട്, കുറച്ച് മോഡൽ പുതിയ പുതിയ മോഡലുകൾ ഉണ്ടാക്കുക, വെള്ളി ആഭരണങ്ങൾ, സ്വർണ്ണം, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ. ഓലെ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഓലെ ജീവിതം എന്ന് പറഞ്ഞാൽ അതാണ്. തിന്നാനും കുടിക്കാനും ഇല്ലെങ്കിലും വേണ്ടില്ല, പൊന്നിട്ടാൽ മതി.
അങ്ങനെ ചില ആൾക്കാർ, അങ്ങനെ കുറേ ആൾക്കാർ ഈ ഇപ്പോൾ സ്വർണത്തിൻ്റെയും വെള്ളിൻ്റെയും കൂമ്പാരം. പിന്നെ വൽ ഖൈല്, ഖൈലിൽ മുസവ്വമ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ മേത്തരം കുതിരകൾ, അന്നത്തെ വാഹനമാണ്. ഇന്നിപ്പോൾ അതേമാതിരി ചില ആൾക്കാർക്ക് വാഹനത്തിനോടാ പ്രിയം. അന്നത്തെ കുതിര, അന്നത്തെ ബെൻസ്, അങ്ങനെയുള്ള സംഗതി ഉണ്ടല്ലോ, മോഡൽ മോഡൽ വാഹനങ്ങൾ. വൽ അൻആമ് കാലികൾ എന്ന് നേരത്തെ പറഞ്ഞു. വൽ ഹർസ് കൃഷി, ചില ആൾക്കാർക്ക് കൃഷിയാണ് ഭയങ്കര, എപ്പോഴും പറമ്പിലേക്കാരം, എപ്പോഴും തൊടുവിലേക്കാരം, നിസ്കാരോ കാര്യമോ Quran ക്ലാസ്സോ ഒന്നും പ്രശ്നമില്ല, ഓർക്ക് ഇതായിട്ട് അവർ ജീവിക്കുക. ദാലിക മത്താവുൽ ഹയാത്തി ദുനിയ, അല്ല പറയാ ഇതൊക്കെ ദുനിയാവിൻ്റെ മത്താട്ടാ എന്ന് പറഞ്ഞാൽ മരിക്കോളതൊക്കെ ഉണ്ടാവുള്ളൂ. ഇവനീ ഇങ്ങനെ തെങ്ങുറക്കാ വളടാ, പിന്നെ തെങ്ങുറക്കാ വളടാ, ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും പറമ്പിലാണ്. ഇതൊന്നും വേണ്ടാന്നല്ല കേട്ടോ, വേണ്ടാന്നല്ല. ചില ആൾക്കാർ അതന്നെ ജീവിതം, ഈ തെങ്ങും പറമ്പൊന്നും അവൻ്റെ കൂടെ പോവില്ല. അല്ല എത്ര ഇതായിട്ട് അല്ല പറഞ്ഞു നോക്കി നിങ്ങൾ, ദാലിക മത്താവുൽ ഹയാത്തി ദുനിയ, ഇതൊക്കെ ദുനിയാവിൻ്റെ വിഭവങ്ങളാണ് എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ ഇതൊക്കെ ഉണ്ടാവുള്ളൂ. എന്നാൽ വല്ലാഹു എന്ത ഹുസ്നുൽ മആബ്, Allah വിൻ്റെ അടുക്കലേക്കാണ്, അടുക്കലുള്ളതാണ് ഏറ്റവും ഉത്തമമായി ചേരാനുള്ള സ്ഥാനം. ഏറ്റവും നമുക്ക് ചെന്ന് ചേരാനുള്ള ഏറ്റവും നല്ല സ്ഥലം ഇവിടെ Allah യുടെ അടുക്കല. അല്ല നമുക്കിപ്പോൾ ഒരാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പറമ്പാണ്, തൊടുവാണ്, കൃഷിസ്ഥലമാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ടത് എവിടെയാണ്? ഈ ഇയാളെ കൃഷിയും ഈ അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടം ഈ വാഹനമാണ്, ഇതാണ്, അങ്ങനെ തോത്തി കൊണ്ട് വീട്ടിൽ കൊണ്ടെടുക്കുക, അങ്ങനെ ഉള്ള ഇതൊക്കെ. എന്തായാലും ഇതൊന്നുമല്ല ഹുസ്നുൽ മആബ് എവിടെ? Allah യുടെ അടുക്കലേക്കുള്ളതാണ്. എന്നിട്ട് പറയാ കുൽ നബിയെ പറയാ, എന്താ ചോദിക്കേണ്ടി? ആ ഉനബ്ബിക്കും, ഞങ്ങൾക്ക് പറഞ്ഞു തരട്ടെ, ബി ഖൈറിൻ മിൻ ദാലിക്കും, ഇതിനേക്കാളൊക്കെ ഹൈറായത്. എങ്ങനെ? ഈ പറഞ്ഞതിനേക്കാളൊക്കെ ഹൈറായത് ഞങ്ങൾക്ക് അറിയിച്ച് തരട്ടെ. ആർക്ക്? ലില്ലദീന തഖൗ, മുത്തഖീങ്ങൾക്ക്. അതാണ് വല്ലദീന ആമനു വത്തഖൗ ലമസൂബത്തും മിൻ ഇൻദില്ലാഹി ഖൈർ എന്ന് പറഞ്ഞത്. വേണ്ട. അപ്പോൾ മുത്തഖീങ്ങളായ ആളുകൾക്ക് ഇതിനേക്കാളൊക്കെ ഹൈറായത് എന്താണ് എന്ന് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? അപ്പോൾ ആ ഹൈറായ കാര്യം ഏതാണ്? ഇന്ദ റബ്ബിഹി, റബ്ബിൻ്റെ അടുക്കലാണ്. അതേതാ? ജന്നാത്തുൻ തജ്രീ മിൻ തഹ്തിൽ അൻഹാറു ഖാലിദീന ഫീഹ, എന്നും നിത്യവാസികളായി താമസിക്കാനുള്ള സ്വർഗമാണ്. ഫിഹ അസ്വാജു മുത്തഖറ, അതിൽ പരിശുദ്ധകളായ ഇണകളുണ്ടായിരിക്കും. വറിദ്വാന മിനല്ലാ, Allah ഇൻ്റെ പൂർണ്ണമായ തൃപ്തി ഉണ്ടായിരിക്കും. Allah ബസീറും ബിൽ ഇബാദ്, ഒരു കാര്യം മനസ്സിലാക്കിക്കൂടി, Allah തൻ്റെ അടിമകളെ കണ്ടറിയുന്നവനാ. നമ്മളെല്ലാ കാര്യങ്ങളും ആരറിയുന്നുണ്ട്? Allah അറിയുന്നുണ്ട്. അല്ലദീന, ആരാണ് ഈ മുത്തഖീങ്ങളായ അടിമകൾ എന്നറിയോ? യഖൂലൂൻ, അവർ എപ്പോഴും പ്രാർത്ഥിക്കും, റബ്ബനാ ഇന്നനാ ആമന്നാ, ഞങ്ങൾ റബ്ബേ ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്. അപ്പോൾ ഈമാനുമായി മേലെ തക്വിയായി. റബ്ബനാ ഇന്നനാ ആമന്നാന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ മേലത്തെ ആയത്തിൽ തക്വിയും പറഞ്ഞു, ഇവിടെ എന്ത് പറഞ്ഞു? ഈമാനും പറഞ്ഞു. ഇപ്പോൾ വല്ലതിന് ആമനു വത്തക്കൗന്നായില്ലേ, രണ്ടുണ്ടായി. വഗ്ഫിർ ലനാ ദുനൂബന, പുറത്തുണ്ട പടച്ചോനെ. വക്കിന അദാബന്നാർ, നരകശിക്ഷ കാക്കു പടച്ചോനെ. അസ്വാബിരീന, നല്ല ക്ഷമ ഉള്ളവരാണ്. നല്ല ക്ഷമ വേണ്ടി വരും. ക്ഷമ എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ത്? അവനാൻ്റെ ഈ ഇഷ്ടങ്ങളോട് എന്ത് ക്ഷമിച്ചിട്ട് എന്ത് ചെയ്യുക, എന്നിട്ട് ഇപ്പോൾ തലങ്ങനെ ഉറങ്ങാൻ പോകുമ്പോൾ എന്താണ് ക്ഷമിച്ചുകാണ്ട് എന്നിട്ട് അങ്ങനെ ഒരു ക്ഷമയാണല്ലത്. അസ്വാബിരീന വസ്വാദിഖീന, അവർ സത്യം പാലിക്കുന്നവരായിരിക്കും. വൽ ഖാനിത്തീന, അവർ ഭക്തരാണ്. വൽ മുൻഫിഖീന, അവർ ചെലവഴിക്കുന്നവരാണ്.
സെൻറ്ററിൽ വന്നാൽ വന്ന് പോകുക മാത്രമല്ല, എപ്പോഴും ബാവുട്ടിയൊക്കെ ബാക്കിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, പെട്ടിമക്ക് ചൂണ്ടിയിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് പറയണത്. അപ്പോൾ വൽ മുൻഫിഖീന, ചിലവഴിക്കുന്നവരാണ്. വരും, ക്ലാസ്സിൽ വരും, എന്നിട്ട് അതെന്ത് ചെയ്യും, വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പെട്ടിയിലിട്ടിട്ട് പോവും. Ramadan മാസമാണ്, ഞാനും മറക്കണ്ട, അത് അത് കൊടുക്കുക. വൽ അല്ല ആയത്തിൽ പറയണം, ഞാൻ എൻ്റെ വക പറയല്ലോ. വൽ മുൻഫിഖീന, ചിലവഴിക്കുന്നവരാണ്. കണ്ട ഭക്തന്മാരാണ് അവർ. എന്ത് ചെയ്യും, അതിൻ്റെ കൂടെയുള്ളൊരു ക്വാളിറ്റിയാണ് എന്ത്, Allah തന്നത് എന്തെങ്കിലുമൊക്കെ കൊടുക്കുക എന്നുള്ളത്. വൽ മുൻഫിഖീന വൽ മുസ്തഗ്ഫിരീന ബിൽ അസ്ഹാർ, രാത്രി അന്ത്യയാമങ്ങളിൽ റബ്ബിനോട് പൊറുക്കലിനെ തേടും. അസ്ഹാർ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ സഹർ ശരിക്കും അത്തായം എന്നല്ലേ, അല്ലേ? അസ്ഹാർ എന്ന് പറഞ്ഞാൽ ആ സമയത്തുള്ള ആ സമയത്തുള്ള വലിയ ഇബാദത്തുണ്ട്. നമുക്ക് അത്തായം കഴിക്കലേ അറിയുള്ളൂ. അസ്ഹാർ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് അത്തായം കഴിക്കൽ മാത്രമല്ല, പിന്നെന്തുണ്ട്, ആ സമയത്ത് ഒരു നിസ്കാരമുണ്ട്. അതാണ് ആ സമയത്ത് ഇസ്തിഗ്ഫാർ തേടുന്നവരുമാണ് അവർ, പൊറുക്കലിനെ തേടുന്നവരുമാണ്. അങ്ങനെ കുറേ ക്വാളിറ്റി Allah എടുത്ത് പറയാണ്. കാരണം എന്താണ്, ഇങ്ങനെയുള്ള ആളുകൾക്കാണ് Allah തആല ഇവർക്ക് ഈമാനും തഖ്വയും ഉണ്ടാകും. അവർക്ക് റബ്ബ് പരലോകത്ത് ഇപ്പം ഈ ദുനിയാവിലുള്ളതിനേക്കാളൊക്കെ ഖൈറായത് ഒരുക്കി വെച്ചിട്ടുണ്ട്. ലൗകാനൂ യഅലമൂൻ. ആ ഇൽമ അപ്പം നമ്മൾ കണ്ടത്, ആ ഇൽമ നമ്മൾ പഠിക്കണം. അവരറിഞ്ഞിരുന്നുവെങ്കിൽ ആ അറിവാണ് Allah നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അപ്പം ഇൻഷാ Allah ഇനി പിന്നെ നാളെ ഇവിടെ നമ്മളെ മുജീബ് മദനി ഒട്ടുമല്ല ക്ലാസ് ഒമ്പത് മണിക്ക് ഉണ്ടാവും. എല്ലാവരും വരിക, ഖൈറുകൾ തേടി വരിക, കിട്ടുന്ന അവസരം ഉപയോഗപ്പെടുത്തുക. പിന്നെ നമ്മളെ ഈ Quran ക്ലാസ് ഇൻഷാ Allah ഇനി പെരുന്നാൾക്ക് ശേഷം ഉണ്ടാവുള്ളൂ. ഞാൻ ഒരു ഉംറക്ക് പോവുകയാണ് ഇൻഷാ Allah. അപ്പം Ramadan കഴിഞ്ഞതിന് ശേഷം Ramadan ഈദ്ഗാഹിന് ഇവിടെ എത്തും ഇൻഷാ Allah, പെരുന്നാളെ തലേന്ന് ഇവിടെ എത്തും. പിന്നെ അപ്പോൾ അതിന് ശേഷമുള്ള ആദ്യത്തെ ശനിയാഴ്ച ആയിരിക്കും നമ്മളെ ഇനി ഇതിൻ്റെ ബാക്കി ക്ലാസ് ഉണ്ടാവുക. നിങ്ങൾ പ്രാർത്ഥിക്കുക, ഞാനും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. Allah നമ്മളെ പ്രാർത്ഥനകളൊക്കെ കബൂൽ ചെയ്യട്ടെ. നമ്മളെ നസീർ സാഹിബിൻ്റെ ഉപ്പ ആശുപത്രിയിൽ അഡ്മിറ്റാണ്. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ സദസ്സിൽ തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. Allah സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ പിതാവിന് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ശാരീരികവും മാനസികവുമായ എല്ലാ പ്രയാസങ്ങളും രോഗാവസ്ഥകളും Allah മാറ്റിക്കൊടുക്കട്ടെ. പൂർണ്ണമായ ശിഫായിനെ പ്രദാനം ചെയ്യട്ടെ. ആശ്വാസത്തെയും സമാധാനത്തെയും പ്രദാനം ചെയ്യട്ടെ. Allah സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ അസുഖബാധിതരായ മാതാപിതാക്കൾക്ക് Allah ഷിഫായിനെയും ആ ആഫിയത്തിനെയും ആരോഗ്യത്തെയും പ്രദാനം ചെയ്യട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾക്ക് Allah മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. Ramadan ഇൽ നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ അമലുകളും Allah കബൂൽ ചെയ്യട്ടെ. പോരായ്മകളൊക്കെ Allah പരിഹരിച്ചു തരട്ടെ. ഇനിയും ബാക്കിയുള്ള ദിവസങ്ങളിൽ ധാരാളം അമലുകൾ ചെയ്യാനുള്ള തൗഫീഖ് Allah നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.